ആൽഫ സാന്ത്വന പരിചരണം 10-ാം വർഷത്തിലേക്ക്. പ്രായാധിക്യത്താലും മാരകരോഗം ബാധിച്ചും കിടപ്പിലായവർക്ക് നഴ്സുമാർ, ഡോക്ടർ എന്നിവരടങ്ങുന്ന ടീം വീട്ടിലെത്തി സാന്ത്വന പരിചരണം നടത്തിവരുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ ലിങ്ക് സെന്ററിന്റെ സേവനം 10-ാം വർഷത്തിലേക്ക് കടന്നു. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന് പടിഞ്ഞാറ് ആൽഫ ലിങ്ക് സെന്റർ പുനർജനി ഹാളിൽ നടന്ന യോഗം കൊടുങ്ങല്ലൂർ DYSP VK Raju ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് കണ്ണ് നനയിച്ച ഒരു അനുഭവം എനിക്കുണ്ടായി. അതിനുശേഷമാണ് ഞാൻ നിരന്തരമായിട്ട് അവരുടെ പരിപാടികളുമായി പങ്കെടുക്കുന്നത്. അന്ന് ആ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഒരു 10ഓ 20ഓ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പയ്യൻ ബെഡ്റൂമായിട്ട് അവിടെ കിടക്കുന്നത് കണ്ടു. ഞാൻ എന്താണ് ഇങ്ങനെ സംഭവിച്ചെന്നറിയാൻ, ജന്മനാനെ ഉള്ളതാണോ അതോ മറ്റെന്തെങ്കിലും കാരണത്താൽ സംഭവിച്ചതാണോ എന്നറിയാൻ വേണ്ടി അവിടെ ഒരു ആ കുട്ടിയുടെ അമ്മയൊന്ന് നിൽക്കുന്ന വലിയ പ്രായമില്ലാത്ത ഒരു ലേഡിയും അടുത്തുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അവരോട് ചോദിച്ചു, എന്താണ് അസുഖം, എന്ത് എങ്ങനെയാണ് ഇങ്ങനെ ബെഡ് ആവേണ്ട സാഹചര്യം വന്നു? ആ അമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ അടർന്നു വീഴുന്ന ഒരു സാഹചര്യം, പറയാൻ പോലും ആ അമ്മയ്ക്ക് കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ ഈ പയ്യൻ ഉച്ചയ്ക്ക് തൊട്ടടുത്താണ് സ്കൂള്, ഇവിടെ നമ്മുടെ ഈ നടവരമ്പ് ആ ഏരിയയിലാണ് ആ പയ്യൻ്റെ വീട്. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വീട്ടിൽ വരുമ്പോൾ അച്ഛൻ ഷോപ്പ് അടച്ചിട്ട് ഊണ് കഴിക്കാൻ വന്ന സമയമായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ബൈക്ക്, അച്ഛൻ്റെ പുതിയ ബൈക്ക് താക്കോലോടുകൂടി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു ഊണ് കഴിക്കാൻ പോലും അകത്തേക്ക് കടക്കാതെ അച്ഛൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് എടുത്ത് മുന്നോട്ട് പോയി. ഒരു 100 മീറ്റർ മുമ്പ് പോകുമ്പോൾ തന്നെ ഒരു പോസ്റ്റിലിടിച്ച് അദ്ദേഹം അവിടെ വീഴുകയായിരുന്നു. 100 മീറ്ററേ വണ്ടി ഓടിക്കാൻ കഴിഞ്ഞുള്ളൂ. ലൈസൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, പഠിച്ചിട്ടുമില്ല. ഉള്ളിലെ ഒരു വിശ്വാസം കൊണ്ട് ആ വണ്ടി ഓടിച്ച് പോയി. വണ്ടി ഒരു പോസ്റ്റിലിടിച്ചു. അവിടെ കിടന്ന് ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തി. പക്ഷേ അരയ്ക്ക് താഴെ.
സെന്റർ പ്രസിഡന്റ് KA Khadijabi അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പിന്നിടുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ ഇതിനോടകം ഈ ഹോം കെയർ സർവീസിനും അല്ലെങ്കിൽ ഈ ഫിസിയോതെറാപ്പി സർവീസിനും വേണ്ടി മാത്രമായിട്ട് 2 കോടി 32 ലക്ഷം രൂപ നമ്മൾ ചിലവഴിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് നമ്മളൊക്കെ ഈ 2 കോടി 32 ലക്ഷം രൂപ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ സമൂഹത്തിലെ നല്ല വ്യക്തികളുടെ സഹായം കൊണ്ട് തന്നെയാണ്. പലർക്കും നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരുടെയും അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ തീർച്ചയായും ചിലർക്ക് സാമ്പത്തികം ഉണ്ടാവും, ചിലർക്ക് സാമ്പത്തികം സമയമുണ്ടാവില്ല, ചിലർക്ക് സമയമുണ്ടാവും സാമ്പത്തികം ഉണ്ടാവില്ല, സാമ്പത്തിക സമയമുള്ളവർക്ക് മനസ്സുണ്ടാവില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ന് എവിടെയൊക്കെ ചെല്ലുന്നുവോ ഒരാൾ നമ്മളോട് നോ പറയാറില്ല. തീർച്ചയായും അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, എനിക്ക് സമൂഹത്തിൽ നടന്ന് ചെയ്യാൻ എനിക്കതിനുള്ള സമയമില്ല, അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന നിങ്ങളെ തന്നെ ഞങ്ങൾ ഏൽപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ നല്ല, ഒരിക്കലും നെഗറ്റീവ് പറയാത്ത, നമ്മുടെ സർവീസ് മനസ്സിലാക്കിയ ഒട്ടേറെ ആളുകളുടെ സഹായത്താലാണ് നമ്മുടെ സെന്റർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സെക്രട്ടറി ഇ.വി. രമേശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി.എസ്. തിലകൻ വരവ് ചെലവ് കണക്കും നഴ്സ് ലിൻസ മെഡിക്കൽ സർവീസ് സ്റ്റാറ്റിസ്റ്റിക്സും അവതരിപ്പിച്ചു. Alpha charitable trust chairman K M. Nooruddeen മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ ജോസ്മി, P H. Nasar, P K. Muhammad, P K. Dharmaraj, professor K. Ajitha, Indira Sivaraman, N P. Salin, Geetha Sathyan, Fathima teacher എന്നിവർ സംസാരിച്ചു. പി.കെ. റഹീം സ്വാഗതവും കരീം വേണാട്ട് നന്ദിയും പറഞ്ഞു.